ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 5 മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെയുള്ളവനായി നിങ്ങളുടെ ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും കണ്ട് സന്തോഷിക്കുന്നു. 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെ ഉള്ളവനായി. അടുത്ത വാക്കിങ്ങനെയാണ്, നിങ്ങളുടെ ക്രമവും നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരത. രണ്ട് കാര്യങ്ങൾ കൊലോസ്യ സഭയ്ക്കകത്ത് ദൈവം നിക്ഷേപിച്ചിരിക്കുകയാണ്. പൗലോസ് അത് പറയുന്നുണ്ട്, നിങ്ങളുടെ ക്രമം, നിങ്ങൾക്ക് ജീവിതത്തിനകത്തൊരു ക്രമമുണ്ട്, ആത്മീയതയ്ക്കകത്ത് ഒരു ക്രമമുണ്ട്. അടുത്ത വാക്ക്, ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരത. എന്നെ കേൾക്കുന്ന പ്രിയരെ, സഭയെന്ന് പറയുന്നത് ഒരു ബിൽഡിംഗ് അല്ല. സഭയെന്ന് പറഞ്ഞത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇവിടെ ദൈവവചനം നമ്മളോട് പറയുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരത. എപ്പോഴും നമ്മൾ സ്ഥിരതയുള്ളതായാൽ നമ്മുടെ ആത്മീയ ജീവിതം വളരെ നന്നായിരിക്കും. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാണ്. ഈ വാക്യം പൗലോസ് പറയുന്നതിന് തൊട്ടു മുമ്പ് ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഉള്ള ക്രമവും നിങ്ങളുടെ ജീവിതത്തിനകത്തിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും കണ്ടിട്ട് ഞാൻ സന്തോഷിക്കുമ്പോഴും അതിന് തൊട്ട് മുകളിൽ പറയുന്നു, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ആത്മീയ ജീവിതത്തിനകത്ത് നമുക്കൊക്കെ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. എന്നാൽ എല്ലാ പ്രതികൂലത്തിൻ്റെ നടുവിലും ഒരു ക്രമമുള്ള, ഒരു സ്ഥിരതയുള്ള ഒരു ആത്മീയ ജീവിതം. ഇന്ന് പ്രാർത്ഥിച്ചു, നാളെ പ്രാർത്ഥനയില്ല. ഇന്ന് ആരാധനയുണ്ട്, നാളെ ആരാധനയില്ല. ഈ സൺഡേ സഭാരാധനയ്ക്ക് പോയി ഒരുമിച്ച് സഹോദരങ്ങളുമായിട്ട് ആരാധിച്ചു, എന്നാൽ പിന്നെ കുറച്ച് നാളേക്കില്ല. അങ്ങനെയല്ല, നമ്മളെപ്പോഴും അപ്പോസ്തലനായ പൗലോസ് എന്നൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ ദിനംതോറും മാനസാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പ്രിയരെ, നമ്മൾ ആരെയും റോൾ മോഡലാക്കണ്ട, അപ്പോസ്തലന്മാരെ പോലും നമ്മൾ റോൾ മോഡലാക്കണ്ട. നല്ല കർത്താവിനെ, പിതാവ് പറഞ്ഞത് അതുപോലെ അക്ഷരം പ്രതി അനുസരിച്ച ഒരു യേശു കർത്താവിനെ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. ഈ കർത്താവിനെ ഹൃദയത്തിനകത്ത് സ്വീകരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്താണ് ക്രമവും സ്ഥിരതയൊക്കെ ഉണ്ടാകുന്നത്. പ്രിയരെ, നമ്മൾ ഈ ആത്മീയതയ്ക്കകത്ത് സ്ഥിരതയുള്ള, ക്രമമുള്ള, അറിഞ്ഞ സത്യത്തിനകത്ത് മുറുകെ പിടിച്ച് നാല് ദിക്കിൽ നിന്നും എന്തൊക്കെ നെഗറ്റീവ് വന്നാലും അതിനൊന്നും ശ്രദ്ധിക്കാതെ ആത്മാവിൽ അറിഞ്ഞ സത്യത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുവിന് വേണ്ടി പോരാടി ആത്മാവിൽ സന്തോഷിച്ച് നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.